ഗുഡ് ഈവനിങ് കൂട്ടുകാരെ. ഞാൻ ആദ്യമേ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ഇത് പുതിയ യു യൂട്യൂബിലുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഇനി വരാനിരിക്കുന്നവർക്കും ഇത് ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പോൾ എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു എൻ്റെ ഒരു അനുഭവങ്ങളും കാര്യ കാഴ്ചപ്പാടുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാണ് കേട്ടോ. ഒരു സാധാരണക്കാരി എന്ന നിലയിൽ ഞാൻ വളർന്ന് വളർന്ന് വരുന്നെന്ന് പോലും പറയാൻ പറ്റത്തില്ല, ഞാൻ മുളച്ച് വരുന്നതേ ഉള്ളൂ ആ ഒരു സ്റ്റേജിൽ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എനിക്ക് നിങ്ങളോടത് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. കാരണം സക്സസ് ആവുന്നവർക്ക് ഒരുപാട് നെഗറ്റീവ്സ് വരാറുണ്ട്, അതൊക്കെ നോർമലാണ്. പക്ഷേ മുളച്ച് വരുന്ന എനിക്ക് പോലും ഇത്രയും വലിയ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. പക്ഷേ അത് നിങ്ങൾ തളർന്നു പോകാൻ വേണ്ടിയിട്ട് പറയുകയല്ല, തളർന്നു പോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇപ്പോഴും ഒന്ന് ഒന്നിനെക്കുറിച്ചും മിക്കവർക്കും അറിയത്തില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങുക, വീഡിയോസ് ഇടുക, സക്സസ് ആവുക, അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതിന് അതിൻ്റേതായ ചില കാര്യങ്ങളുണ്ട്. യൂട്യൂബ് ചാനലിൽ നമ്മൾ തുടങ്ങണമെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനലിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഞാനതിന് ഒരു വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലോങ് വീഡിയോ ലൈവും ചെയ്യണം. ലോങ് വീഡിയോ ലൈവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം ലോങ് വീഡിയോ സക്സസ് ആവണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ സെലിബ്രിറ്റി ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ സെലിബ്രിറ്റിയുടെ മക്കളായിരിക്കണം, അല്ലെങ്കിൽ അത്രത്തോളം നല്ലൊരു കണ്ടൻറ്റോ അങ്ങനെ തന്നെ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കിട്ടണം. അല്ലാതെ സാധാരണ വീട്ടമ്മമാരായ വീട്ടിലിരിക്കുന്ന നമ്മളുടെ പാചകം കാര്യങ്ങളൊന്നും ലോങ് വീഡിയോയിലൊരു ഹൺഡ്രഡോ ട്വൻറ്റിയോ ടു ഹൺഡ്രഡ് വ്യൂ വരെ എത്തുമായിരിക്കും. അതിൽ പുറത്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനൊരു പത്ത് നൂറ് പേരുടേത് കണ്ടിട്ടുള്ളതാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഒരിക്കലും പോണത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പണ്ട് കാലത്ത് തുടങ്ങിയവരൊക്കെ സക്സസ് ആയിട്ടുണ്ട്. കാരണം അന്ന് കൊറോണ ടൈമിൽ എല്ലാവരും വീട്ടിൽ ഇരുന്ന് ഫ്രീ ആയിരുന്നു. അപ്പോൾ അവർക്കത് കാണാനുള്ള ടൈമും ഉണ്ടായിരുന്നു. ഇപ്പം ഞാനായാലും നിങ്ങളായാലും ഇപ്പോൾ ഒരു ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും തന്നെ നമ്മൾ എന്തെങ്കിലും ഇൻസ്റ്റൻറ്റ് കിട്ടുന്നത് നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ നമ്മുടെയൊക്കെ ലൈഫും കാര്യങ്ങളൊക്കെ യൂട്യൂബിലിരുന്ന് ഫുള്ള് ലെങ്തിൽ വീഡിയോ ഇരുന്ന് കാണുന്ന ആരാ? അപ്പം നമ്മുടെ കയ്യിൽ അനദർ വേറൊരു വഴി മാത്രമേ ഉള്ളൂ, അത് ലൈവാണ്. ലൈവ് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ലോങ് വീഡിയോയുടെ ആവശ്യമില്ല. ലൈവ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് വാച്ച് അവർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഫോർ തൗസൻഡ് ആയാൽ മാത്രമേ നമുക്ക് ഫുൾ മോണി ആവാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ലൈവ് ചെയ്താൽ മാത്രമേ നമുക്ക് വാച്ച് അവറും കൂടും സബും കൂടും, ഈ രണ്ട് കാര്യങ്ങളും കൂടത്തുള്ളൂ. അപ്പോൾ ഈ ലൈവ് ചെയ്യാൻ നമ്മൾ ഭയക്കുന്നു ഇല്ലേ? അത് മെയിനായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ പോലെയുള്ള എല്ലാവരും ഭയക്കുന്ന ഒരു കാര്യമാണ് ലൈവ് ചെയ്യാനായിട്ട്. ഞാൻ ലൈവ് ചെയ്തിട്ട് എൻ്റെ ഒരു അനുഭവമാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് മാത്രമല്ല, എത്രയോ ഒരു ബാഡ് കമൻസാണ് വരുന്നതെന്നറിയാം. ഇതിപ്പോൾ കോമൺലി പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നത്. അല്ലാതെ എന്നെ തന്നെ എത്രയോ പ്രാവശ്യം എത്രയോ അനാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നെ മാത്രമാണോ? പത്ത് അമ്പത് അറുപതും വയസ്സായി അമ്മമാരെ വരെ പറയുന്നു, പിന്നാണ് ഇനി എന്നെ പറയുന്നത്. അപ്പം എനിക്കിതൊരു വിഷയമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിരിക്കുന്നത്. കാരണം ഇത് ഈ ഈ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഈ ലൈവ് ചെയ്യാതെ തന്നെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കുമ്പോൾ ടു തൗസൻഡ് എബോവ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്നിട്ട് ഇവർക്ക് പണി മണി കിട്ടുന്നില്ലേ എന്ന് പലരും ചിന്തിച്ചിരിക്കും. ഞാനും ചിന്തിച്ചു. ഞാനും ടു തൗസൻഡ് എന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോയെന്ന് ചോദിക്കും. പക്ഷേ അതല്ല, ഈ വാച്ച് അവർ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ലൈവ് മെയിനായിട്ട് ഈ ലൈവ് ചെയ്യാത്തവരുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം. അല്ലെങ്കിൽ അത്രത്തക്കോണം നമ്മൾക്ക് കണ്ടന്റ് വേണം. ഇപ്പം എന്നെ കണക്കൊരു സാധാരണ വീട്ടമ്മ, പെരയ്ക്കകത്ത് ഒതുങ്ങിക്കൂടുന്നൊരു വീട്ടമ്മയ്ക്ക് ഇത്രയും വലിയ കണ്ടന്റ് എവിടെ പോകാനാ? നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി നടക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയ വലിയ ഹോട്ട് ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ കിട്ടും ഇല്ലേ? അപ്പം എന്നെ പോലുള്ള സാധാരണക്കാരിക്ക് ഇപ്പം ലൈവ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ലൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം വീട്ടുകാരോടൊന്ന് വീഡിയോ കോളിൽ സംസാരിക്കുക, ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ഫ്രീ മൈൻഡായിട്ട് നീങ്ങുവാണെങ്കിൽ ഞങ്ങളും പത്ത് പൈസ ഞങ്ങൾക്കും വല്ലതൊക്കെ എന്തെങ്കിലുമൊക്കെ പൈസ പിന്നല്ലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവാൻ പറ്റും. ഒന്നും അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു കോൺഫിഡൻസും ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഈ സംസാരിക്കുന്നതിൽ നൂറിൽ എൺപത് ശതമാനം പേരും ഞങ്ങൾ അങ്ങനെ സുഖമാണോ, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിനിടയ്ക്ക് വരുന്ന ഈ ബാഡ് കമൻസ് എത്ര പേരുടെ യൂട്യൂബ് ചാനൽ നിർത്തേണ്ടി വന്നിട്ടുണ്ടെന്നറിയാം? എത്ര പേരുടെ അമ്മമാരുടെ സ്വപ്നങ്ങളെ തകർന്നു വന്നിട്ടുണ്ടോ? കരഞ്ഞു വരെ കരയുക വരെ ചെയ്തിട്ടുണ്ട്. അപ്പം അവർ ഇപ്പം പൈസ എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പം ഞാനായാലും ഇപ്പം എനിക്ക് അത്യാവശ്യമുള്ളൊരു കുടുംബത്തിൽ നിന്നുള്ളതാണ്. അപ്പം എൻ്റെ ലൈവ് വേറൊരാൾ കാണുമ്പോൾ അവർ ആദ്യം എന്ത് പറയുന്നത്, ഇവക്കിത് എന്തിൻ്റെ കേടാ, ഇതിലൊക്കെ ചെല്ലുക വല്ല കാര്യമുണ്ടോ എന്ന് ചിന്തിക്കും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, എത്ര കാശുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും അവനവനായിട്ടുള്ള ഒരു രൂപ അത് സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു മനുഷ്യൻ്റെ ആഗ്രഹമല്ലേ, അത് ഏതൊരു മനുഷ്യൻ്റെ റൈറ്റ്സ് അല്ലേ? ഇപ്പം ഞങ്ങളെ കണക്ക് എന്നെ കണക്കൊരു വീട്ടമ്മയ്ക്ക് ഇപ്പോൾ ഇപ്പം എനിക്ക് കുഞ്ഞു കുട്ടികളാണ്, എനിക്കിപ്പോൾ പുറത്ത് പോയി ഒന്നും ചെയ്യാനൊന്നും പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പം എനിക്കിത് ഒരു അന്തസ്സില്ലാത്ത ജോലിയായിട്ട് എനിക്ക് യൂട്യൂബ് കൊണ്ടുപോകണമെന്ന് തോന്നുന്നില്ല, എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലായിട്ട്. പിന്നെ ഞാനിത് നിർത്തേണ്ട ഒരു ഒരാവശ്യം എനിക്ക് തോന്നിയിട്ടില്ല, ഈ ലൈവ് നിർത്തേണ്ട ഒരു ആവശ്യമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് ബാഡ് കമൻസ് വരുന്നെന്നും പറഞ്ഞ് എൻ്റെ സ്വപ്നങ്ങൾ എന്തിനാണ് ഞാൻ പാതി വെച്ച് അവസാനിപ്പിക്കുന്നത്? ഞാൻ എൻ്റെ സ്വപ്നങ്ങളും എന്നെ കൊണ്ട് കഴിയുന്ന കഴിവുകളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിപ്പോൾ എല്ലാ വീട്ടമ്മമാരോടും ഞാൻ പറയാം, നിങ്ങൾ ഈ ചെറിയ ചെറിയ ഈ ബാഡ് കമൻസും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ തകർന്നു പോകേണ്ട ഒരാവശ്യവും ഇല്ല കേട്ടോ. നിങ്ങൾ അത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നത് രണ്ടാമത്. നീ കണ്ട് ഈ ബാഡ് കമൻസ് ഇടുന്നവരോട് ഞാൻ ചോദിക്കുക, നിങ്ങൾക്കും വീട്ടിൽ അമ്മയൊക്കെ ഇല്ലയോ? അവരും അവർക്കും വലിയ ആഗ്രഹങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഈ ലൈവ് ചെയ്യുന്ന, ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് രാത്രി ലൈവുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചിലത് നമ്മളിങ്ങനെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ബാഡായിട്ടുള്ളതുണ്ട്. പക്ഷേ ഇപ്പോൾ ഫിലിമിലാണെങ്കിൽ കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു, യു എ എ യു എന്ന് അല്ലേ? പക്ഷേ യൂട്യൂബിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളുടെ കമൻസ് കുറച്ച് കുറഞ്ഞേനെ, കാരണം എല്ലാവരെയും ഒരേ കാറ്റഗറി കാണത്തില്ലായിരുന്നു. അപ്പം നിങ്ങളിനി ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാർ യൂട്യൂബൊക്കെ കാണുന്നവരെങ്കിലും വിചാരിക്കണം, ഞങ്ങൾ ലൈവ് ചെയ്യുന്നത് സബ്സ്ക്രൈബറിനും ഞങ്ങൾ ലൈവ് ചെയ്യുന്നത് വാച്ച് അവറിനും വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒരു കാര്യത്തിനുമല്ല. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ഒന്ന് നമ്മൾ ലൈവ് കുറച്ച് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നിങ്ങൾ അല്ലെങ്കിൽ തന്നെ ഏത് തരം വൃത്തികെട്ട സ്ത്രീകളായാലും നിങ്ങൾ അനാവശ്യം പറയുന്നത് എന്തിനാ? അനാവശ്യം പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ നിർത്തും നിർത്തുമെന്ന് എനിക്ക് തോന്നണില്ല.
ഞാൻ അതുകൊണ്ട് അതിൽ അതിലോട്ട് കടക്കുന്നില്ല. ഞാൻ ഇങ്ങോട്ട് വേറെ എൻ്റെ എൻ്റെ കൂടെയുള്ള സ്ത്രീകളിലോട്ട് കിടക്കാം. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും കണ്ട് ഭയപ്പെടണ്ട. നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പാതി നിർത്തേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ലൈവ് ചെയ്ത് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തക്കോണം കണ്ടൻറ്റ് വേണം. ലൈവ് ചെന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്നും മൂവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം യൂട്യൂബ് തന്നെ എത്ര തന്നെ ലൈവ് സ്ട്രീമുകളും കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും ലൈവ് ചെയ്യുന്നവർ ബാഡ് ആണെന്ന് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം എന്തുവാ? എൻ്റെ ഫാമിലിയിൽ തന്നെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെന്നേ. അതുകൊണ്ടാണ് ഞാൻ അപ്പം നിങ്ങളുടെയൊക്കെ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് എനിക്കിത് ഒരു മൈൻഡുള്ള കാര്യമല്ല. കാരണം പുള്ളിക്ക് എന്നെ അറിയാം, എൻ്റെ ലൈവിൽ എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്, ഫുൾ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഇരിക്കുന്നത്. കാരണം അതിലൊരു വൃത്തികേടായിട്ട് എനിക്ക് മോശമായിട്ട് തോന്നുന്നില്ല, പുള്ളിക്കാരന് മോശമായിട്ട് തോന്നുന്നില്ല. യൂട്യൂബ് എന്ന് പറയുന്നൊരു ജോലി അതിനകത്ത് ചെയ്യുന്നത് ഞങ്ങൾക്കാർക്കും ഒരു മോശമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഈ മനഃപൂർവ്വം ഞങ്ങളെ നമ്മളെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങുന്ന കുറേ പേരുണ്ട്. അവരെക്കുറിച്ച് പിന്നെ ചിന്തിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതേപോലുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് ഷുവറായിട്ടും വരും. നിങ്ങളത് കണ്ടില്ലെന്നോ കേട്ടില്ലെന്നോ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഠിനമായിട്ട് ബാഡ് കമൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തോ സൈബർ സെല്ലോ മറ്റോ കൊടുത്ത് അതിനകത്തേക്കൊണ്ടുള്ള പണിഷ് ചെയ്യുക. അല്ലാതെ തളർന്നു പോവുകയല്ല വേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ സക്സസ് ആയി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും തുടങ്ങാനിരിക്കുന്നവർക്കും നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും all the best. Thank you so much.